Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മങ്കുവയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജെയിംസ് തോമസ് മ്ലാക്കുഴിയിൽ തന്റെ കാർഷികാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ മങ്കുവയിലെ ഒരു മികച്ച കർഷകനായ, പ്രത്യേകിച്ച് ജാതി കൃഷിയിലും റബ്ബർ കൃഷിയിലുമെല്ലാം സജീവമായി, കുരുമുളക് കൃഷി, തെങ്ങ് തുടങ്ങിയവയിലെല്ലാം സജീവമായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകനായ ജെയിംസ് തോമസ് മ്ലാക്കുഴിയിലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ജെയിംസ് ചേട്ടാ.
നമസ്കാരം.
ജെയിംസ് ചേട്ടന് ഈ പ്രധാനമായിട്ട് ഈ കൃഷിയിലേക്ക് തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
കൃഷിയിലേക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊരു 2000-ന് ശേഷമാണ് ഞാനൊരു ഫുൾ ടൈം കൃഷിയിലേക്ക് വരുന്നത്. എന്ന് വെച്ചാൽ അതിനു മുമ്പ് ജോലി ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് പുറത്തൊക്കെ ആയിരുന്നു.
വിദ്യാഭ്യാസം പഠനമൊക്കെ എവിടെയായിരുന്നു?
വിദ്യാഭ്യാസം ഞാൻ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തതിന് ശേഷം ഡൽഹി നിന്ന് പ്രിൻറ്റിങ് ടെക്നോളജിയിൽ ഡിപ്ലോമ എടുത്ത് അവിടെ ജോലി ആയിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് 2000-ലാണ് ഒരു ഫുൾ ടൈം കൃഷിയിലേക്ക് ഇറങ്ങുന്നത്.
അതുവരെ ജോലി ഈ ഡൽഹിയിൽ തന്നെയായിരുന്നോ അതോ എറണാകുളം കേന്ദ്രമാക്കിയായിരുന്നു?
എറണാകുളത്തും ഉണ്ടായിരുന്നു, ഡൽഹിയിലും ഉണ്ടായിരുന്നു. ഡൽഹിയിൽ പഠിച്ചു. ഡൽഹിയിൽ തന്നെ അഡ്വർടൈസിങ് ഫേമിൽ ഡിസൈനറായി ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ആണ് ഇവിടെ കൃഷി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകാൻ തുടങ്ങിയത്.
ആദ്യകാലത്ത് ഇവിടെ ജനിച്ച് വളർന്ന അല്ലെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഇവിടെ എന്തൊക്കെയായിരുന്നു പ്രധാന കൃഷികളുണ്ടായിരുന്നത്?
ഇവിടെ ആദ്യകാലത്തെന്ന് പറഞ്ഞാൽ ഇത് 50-ലൊക്കെ വെട്ടിത്തെളിച്ച സ്ഥലങ്ങളാണ്. അപ്പം അന്ന് ഏറ്റവും പ്രമുഖമായിട്ട് കൃഷി എന്ന് പറയുന്നത് കുരുമുളകാണ്. കുരുമുളക്, കവുങ്ങ്, അതുപോലെ തന്നെ തെങ്ങ്, ഈ മൂന്ന് കൂട്ടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ കുരുമുളകിന് നമ്മുടെ കൊച്ചി മാർക്കറ്റിൽ ഇവിടുത്തെ കുരുമുളകിന് ഡിമാൻഡ് കൂടുതലുണ്ടായിരുന്നു. അന്ന് നിലവിൽ സാധാരണഗതിയിൽ അന്നത്തെ കാലത്ത് 15 രൂപ വില കൂടുതലുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇവിടെ ഈ അടുത്തുള്ള കടയിൽ നമുക്കന്ന് 5 രൂപ ബാക്കി എല്ലാ സ്ഥലത്തേക്കാൾ കൂടുതൽ ഇവിടുത്തെ കിട്ടുമായിരുന്നു. അപ്പോൾ അതുപോലെ തെങ്ങ് നല്ല ആദ്യകാലത്ത് നന്നായിട്ട് തെങ്ങുണ്ടായിരുന്നു, കവുങ്ങും ഉണ്ടായിരുന്നു. തെങ്ങും കവുങ്ങും ഇവിടെ ഒരു അധികം കാലം നിന്നില്ല. നന്നായി തേങ്ങ ഉണ്ടായിരുന്നു, നന്നായിട്ട് കവുങ്ങുണ്ടായിരുന്നു. അതങ്ങ് പെട്ടെന്ന് കേടുവന്ന് പോവുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതിനോടൊപ്പം തന്നെ റബ്ബർ കൃഷി ചെയ്യാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ റബ്ബർ നമ്മളൊരു 80 ആയപ്പോഴത്തേനും റബ്ബർ ഇവിടെ പൂർണ്ണമായിട്ടും ഈ ബഡ് റബ്ബർ വന്നു തുടങ്ങി. 105 കൃഷി ചെയ്യാൻ വന്നു. അതിൻ്റെ ഈൽഡിങ് വന്നു. അതിൻ്റെ ഈൽഡിങ് വന്നപ്പോൾ ഏകദേശം നമ്മളുടെ കാഞ്ഞിരപ്പള്ളിയൊക്കെ പോലെ ഒരു 10 റബ്ബറിന് 1 കിലോ ഷീറ്റ് അടിച്ചെടുക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഷീറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മുടെ റബ്ബർ കൃഷി മെച്ചമായി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകളെല്ലാം റബ്ബർ കൃഷിയിലേക്ക് പോകും. റബ്ബർ കൃഷി ഇപ്പോഴും ഉണ്ട്. ഇപ്പം മുമ്പോട്ട് കൊണ്ടാകാൻ പറ്റാത്തൊരു സ്ഥിതി എന്ന് പറഞ്ഞാൽ അതിന് ജോലിക്കാരെ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. തന്നെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉണ്ട്. അതിന് പിന്നെ വില വീട് വന്നു. അതിൻ്റെ ഇടയിലാണ് 80നോടൊക്കെ കൂടി 80ലൊക്കെ ആണ്, ഈ 80-ന് ശേഷമാണ് ശരിക്കും കൊക്കോ കൃഷി വ്യാപകം. ഇതിൻ്റെ ഇടയിൽ കൊക്കോ കൃഷി വരുന്നത്. കൊക്കോ വന്നു. അത് ആദ്യത്തെ ട്രിപ്പ് ഒരു കൊക്കോ വന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇതൊരു ആദ്യത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കൊക്കോ വെച്ചത് ആരും എടുക്കാനുണ്ടായിരുന്നില്ല. രണ്ടാമത് ഇത് മാർക്കറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് കൊക്കോ വെക്കാൻ തുടങ്ങി. കൊക്കോ നല്ല നിലയിൽ കൊക്കോ ഈ ഒന്ന് ഇവിടുത്തെ പ്രത്യേക ഇനത്തിന് കിട്ടുന്നത് പോലെ തന്നെ ചില ക്വാളിറ്റികൾ ഇവിടുത്തെ ഈ ഭൂപ്രകൃതിയുടെ അനുസരിച്ച് ജിയോഗ്രാഫിക്കൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നു വെച്ചാൽ ഇവിടുത്തെ കൊക്കോയ്ക്ക് ഉണക്ക് പരിപ്പ് കിട്ടുന്നതിൻ്റെ അളവ് കൂടുതലുണ്ട്. അതുപോലെ കൊക്കോ ബട്ടർ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ ബട്ടർ കൂടുതൽ കിട്ടുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് ആളുകൾക്ക് കാഡ്ബറീസിനാണെങ്കിൽ പോലും അല്ലെങ്കിൽ മറ്റ് കൃഷി വ്യവസായികൾക്കാണെങ്കിൽ ഇപ്പോൾ കമ്പനികൾ വരെയും എടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് കുറേ കാലത്തിന് വിലയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇത് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതിന് ആ ഇടയിലാണ് പിന്നെ ജാതി വ്യാപകമാകുന്നത്, ജാതി കൃഷി വരുന്നത്. ജാതി കൃഷി ഒരു ലോങ് ടൈം ക്രോപ്പ് എന്ന നിലയിൽ ജാതി വളരെ മെച്ചമാണ്. അത് ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരുന്നത് നമ്മളൊരു കിട്ടിയ ജാതി വെച്ചു എന്നുള്ളതല്ലാതെ ഒരു അകലം പാലിച്ചോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ പുതിയ കൃഷി വരുന്നത് കൃത്യമായ അകലം പാലിച്ചും ഓരോ മണ്ണിനും ഒക്കെ ഇതാണ്. അപ്പം എനിക്ക് ഇപ്പോഴൊന്ന് കായ്ക്കാൻ തുടങ്ങിയ 150ഓളം ജാതിയുണ്ട്. പുതിയ കൃഷിയെക്കുറിച്ച് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ കൊടിയും ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ കൃഷികൾ പോകുന്നത്.
എത്ര ഏക്കർ സ്ഥലമുണ്ട് കൃഷി ചെയ്യുന്നത്?
എനിക്ക് കൃഷി ചെയ്യുന്നത് ഇവിടെ 10 ഏക്കറോളം സ്ഥലമുണ്ട് കൃഷി ചെയ്യാനായിട്ടുള്ളത്. അതിനകത്ത് 300 റബ്ബർ നിൽക്കുന്നു. ബാക്കിയുള്ള സ്ഥലമാണ് ഇനി ബാക്കി കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതും റീപ്ലാന്റ് ചെയ്യുന്നതിനോടൊപ്പം റബ്ബർ കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി ഉള്ളത് ബാക്കി പിന്നീട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊടിയും ജാതിയും കവുങ്ങുമാണ്. ഞാൻ കവുങ്ങൊരു മോഹിത് നഗർ എന്ന് പറയുന്ന ഒരിനം കവുങ്ങ് വെച്ച് നോക്കിയിട്ടുണ്ട്. ഫലമായില്ല, 2 വർഷമായുള്ളൂ. അത് മെച്ചമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്.
അത് എവിടുന്നാണ് ഈ മോഹിത് നഗർ എന്ന കമുകിൻ്റെ തൈ കിട്ടിയത്?
മോഹിത് നഗർ ഞാൻ ഈ നിലമ്പൂരിലുള്ള ഒരു ആദിവാസി മേഖലയിലാണ് ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത്. അത് ഇച്ചിരി വലിപ്പം കൂടിയ കവുങ്ങാണ്, ചെറുതല്ല, അടയ്ക്ക വലുതായിരിക്കും. അപ്പോൾ അതാ നമ്മുടേതുപോലെ ഒരു ടെറൈനിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ എനിക്ക് പരിചയമുള്ള ഒരാളെ കൊണ്ട് ഞാൻ അതിൻ്റെ അടക്ക വാങ്ങി ഇവിടെ പാകി. അപ്പോൾ ഇവിടെ അത് വെച്ച് നോക്കിയിട്ടുണ്ട്. അത് എത്രമാത്രം ഞാൻ വേറെ നാച്ചുറലായിട്ടുണ്ടാകട്ടെ എന്ന് വെച്ചാൽ വലിയ വളപ്രയോഗങ്ങളൊന്നും നടത്തുന്നില്ല. അപ്പോൾ അടുത്ത ഒരു പുതിയ കൃഷി നടത്തുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഭംഗിയായി ചെയ്യണം എന്നുള്ള വിചാരത്തിലാണ് ഇരിക്കുന്നത്.
ഈ റബ്ബർ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
റബ്ബർ നമ്മൾ ഈ ഹൈ റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഈൽഡിങ് കിട്ടുന്നത് നമ്മുടെ 105 ഇനമാണ്. അന്ന് ഇനം നോക്കണം. റബ്ബറിനും കൃത്യമായ അകലമുണ്ട്. ആ അകലത്തിൽ കൃഷി ചെയ്യും. അതുപോലെ തന്നെ കൃത്യമായി ബോഡോമിസ് അതിൻ്റെ ഈ കേടുണ്ടാകും റബ്ബറിന്, അത് പ്രതിരോധിക്കാനുള്ള ഇത് ചെയ്തു കൊടുക്കണം. പിന്നെ കൃത്യമായി ഒരു 2 പ്രാവശ്യം വളം ചെയ്തിരിക്കണം. രാസവളം ചെയ്യേണ്ടി വരും. ജൈവവളം കൊടുക്കുന്നതിനോടൊപ്പം രാസവളവും ചെയ്തെങ്കിലേ റബ്ബറിന് കയറി വരാൻ കഴിയുള്ളൂ. എങ്കിലേ നമുക്കൊരു 6-7 വർഷമൊക്കെ കഴിയുമ്പം ടാപ്പ് ചെയ്യാൻ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അതിനകത്ത് ടാപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ റബ്ബർ വെച്ചാൽ മതി. അതാണ് നമ്മളെ ഒരു അനുഭവത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് തന്നെ ഒരു വലിയൊരു തോട്ടം വെട്ടി പാലെടുത്ത് അത് ഷീറ്റാക്കി വിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് പോയാൽ ചിലപ്പം പരാജയമാകാം. ഇപ്പം ഇപ്പോഴത്തെ വിലയൊക്കെ വെച്ച് നോക്കിയാൽ കൂലിക്കാരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് റബ്ബറിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പണികളുമില്ല. ആണ്ടിൽ 2 പ്രാവശ്യം വളം കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ റബ്ബറിനെ സംബന്ധിച്ച്. പിന്നെ ചീക്ക് വരാതെ സംരക്ഷിക്കണം, അത്രയേ ഉള്ളൂ.
ടാപ്പിംഗ് ഒക്കെ ഇപ്പോൾ സ്വന്തമായിട്ട് നടത്താനില്ലാതെ വരുമ്പോൾ മറ്റ് ഈ പാട്ടത്തിന് കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുമോ ഇവിടെയൊക്കെ?
ഇവിടെ പാട്ടത്തിന് ആളുകൾ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ പകുതിക്കാണ് കൊടുത്തിരിക്കുന്നത്, പകുതിക്ക് കൊടുത്തിരിക്കുക. എൻ്റെ ഇപ്പം ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. ഇനിയിപ്പം റീപ്ലാന്റ് സ്ലോട്ടർ ടാപ്പിംഗ് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അത് പകുതിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ അദ്ദേഹം പകുതി ഷീറ്റായിട്ട് തരുമായിരുന്നു. ഇപ്പം പുള്ളി അത് ഷീറ്റെടുക്കാൻ പറ്റും, പാലെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിപ്പം അത് ചിരട്ടപ്പാലായിട്ട് തരുവാണ്. അപ്പം എന്തെങ്കിലുമായിട്ട് ഒരു വരുമാനമാകട്ടെ, ഒരു അടുത്തൊരു കൃഷിയിലേക്കൊന്ന് നമ്മൾ സെറ്റാകുന്നവരെ ഒന്ന് നിൽക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് റബ്ബറിൻ്റെ കാര്യത്തിൽ ടാപ്പിംഗ് ആണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്.
ഇപ്പോൾ എന്ത് വില ലഭിക്കുന്നുണ്ട് റബ്ബർ ഷീറ്റിന്?
ഷീറ്റിന് എനിക്ക് തോന്നുന്നു ഇപ്പം ഷീറ്റ് ഞാൻ കൊടുത്തിട്ട് കുറേ ആയി. എന്നാലൊരു 150 ഉള്ളെന്ന് തോന്നുന്നു. 101 രൂപ വെച്ച് 104 രൂപ വരെയൊക്കെയാണ് ഈ ഒട്ടുപാലിന് കിട്ടുന്നത്. അപ്പോൾ അത് ഒരു കണക്കിന് പറഞ്ഞാൽ അത് ഇപ്പം ലാഭമാണ്. അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്.
ഇനി നമ്മൾ ഈ കൊക്കോ കൃഷിയിലേക്ക് വന്നാൽ ഈ കൊക്കോ കൂടുതലും ബഡ് ചെയ്ത കൊക്കോ ആണോ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്?
അല്ല, എൻ്റെ സാധാരണ കൊക്കോയാണ്, ബ്രാൻഡ് ചെയ്തതല്ല. മങ്കുവ കൊക്കോ എന്ന് പറയുന്ന ഒന്നോ രണ്ടെണ്ണമേ ഉള്ളൂ. ബാക്കിയുള്ള സാധാരണ ഞാൻ വെച്ച കൊക്കോയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം ഞാൻ കുറച്ചൊരു 150ഓളം തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ആണ് നോക്കുന്നത്. ജാതിയും കൊക്കോയും ഒരു പറമ്പിലാണ് നിൽക്കുന്നത്. അപ്പം നേരത്തെ റബ്ബറിനകത്തായിരുന്നു ഇത് ചെയ്തിരുന്നത്. അത് റബ്ബർ ബോർഡ് ഒരു മാതൃകയായിട്ടൊക്കെ എടുത്തിരുന്നത്. അത് ഇവിടെ വന്ന് എൻക്വയറി ഒക്കെ നടത്തി റബ്ബറിനകത്ത് ചെയ്യുമ്പോൾ, റബ്ബറിനകത്ത് ചെയ്തപ്പോൾ റബ്ബറിനും നല്ലതായിരുന്നു, കൊക്കോയ്ക്കൊരു ശകലം കാ കുറയുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല ഈ ജാതിയുടെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ജാതിയുടെ ചേർന്ന് വരുന്ന സാധനങ്ങൾ ക്രോപ്പ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അത് ജാതിയിലേക്ക് വേറെ ഏത് ചെടി മുട്ടിയാലും ജാതി തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത്ര വലിയൊരു വിശാലമായ കൃഷിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കാലി സ്ഥലത്ത് ഞാൻ 150ഓളം തൈ വെച്ച് കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്.
സാധാരണ കൊക്കോ ആണെങ്കിൽ പോലും അതിന് നമുക്ക് ഒരുവിധം ന്യായമായ വിളവൊക്കെ ലഭിക്കുന്നുണ്ടാവും.
ന്യായമായ വിളവ് ലഭിക്കുന്നുണ്ട്. നമുക്ക് ന്യായമായ വില ലഭിക്കുന്ന, ഇതുകൊണ്ട് ആദായം ലഭിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അന്ന് പൈസ കിട്ടുന്ന വേറൊരു കാർഷികോൽപ്പന്നവുമില്ല. അത് പറിച്ചാൽ അന്ന് പൈസ കിട്ടും. അതാണ് കൃഷിക്കാരന് ഏറ്റവും വലിയൊരു എന്ന് പറഞ്ഞാലൊരു ഇപ്പം കിട്ടുന്ന ഇപ്പം 400 രൂപ പച്ചക്കായ്ക്ക് കിട്ടുമ്പോൾ 5 കിലോ കായ ഉണ്ടെങ്കിൽ ഒരു സാധാരണ വീട് ഒരാഴ്ചത്തേന് കടന്നു പോകും. അപ്പോൾ അത്രയും വലിയൊരു അഡ്വാൻറ്റേജ് കൊക്കോയ്ക്കൊരു ഇതുള്ളത്, സാധ്യതയുള്ളത്. അപ്പോൾ ഞാൻ കാണുന്നത് ഒരു പക്ഷേ ഈ കൊക്കോയുടെ ഒരു എഡിബിൾ പർപ്പസിനുള്ള ഒരു പ്രോഡക്റ്റ് എന്ന നിലയിൽ അതിനാകും സാധ്യതകൾ കൂടുതലുള്ളത്. അതുകൊണ്ട് കൊക്കോ കുറച്ചുകൂടെ കൃഷി ചെയ്യാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഈ കൊക്കോ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇത് എത്ര അകലത്തിലൊക്കെ വെക്കണം, അങ്ങനെയുള്ള ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇപ്പോഴും നമ്മൾ ഈ കൊക്കോയും ശരിക്കു പറഞ്ഞാൽ തമ്മിൽ മുട്ടി ഒരുപാട് ഇരുട്ടാകാതെ നിൽക്കുന്നതാണ് നല്ലത്. ഒരു 15 അടി 20 അടിയൊക്കെ വെക്കുന്നതാണ് വലിയ ഇനമാണെങ്കിൽ. മങ്കുവോ കൊക്കോ അത്രയും അങ്ങ് പടരുന്നതല്ല. അപ്പോൾ അത് കുറച്ചുകൂടെ അടുത്ത് വെക്കാൻ പറ്റും. എന്തായാലും ഒരു 15 അടിക്കേലും വെച്ചെങ്കിലേ അത് തന്നെയായി കൃഷി ചെയ്യുമ്പോഴും നമുക്ക് പറ്റുള്ളൂ. അപ്പം നമ്മളിവിടെ ആരും അങ്ങനെ ഒരു തന്നെ കൃഷി, ഒരു വിള തന്നെ, റബ്ബർ ഒഴികെ ഒരു വിളയും തന്നെ കൃഷി ചെയ്യുന്നില്ല. മിക്സഡ് ക്രോപ്പിംഗ് ആണ് നമ്മുടെ എല്ലാ കൃഷിയും അങ്ങനെയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് അതിനൊരു കൃത്യമായ അകലം പാലിച്ചൊന്നും അല്ല വെക്കുന്നത്. എന്നാലും ഒരു 15 അടി വെയിൽ വെക്കുന്നതാണ് നല്ലത്.
ഈ അണ്ണാൻ്റെ ശല്യമൊക്കെ ഉണ്ടാകുന്നുണ്ടോ കാര്യമായിട്ട്?
അണ്ണാൻ്റെ ശല്യമുണ്ട്, എലി ശല്യമുണ്ട്. അണ്ണാൻ്റെക്കാൾ ഗൗരവതലത്തിലുള്ള ശല്യം എലിയാണ്. അതിനാന്ന് വെച്ചാൽ എലി ഇതിൻ്റെ കാ തിന്നു കളയും. മറ്റേ അണ്ണാനാണെങ്കിൽ പരിപ്പ് വല്ലതും തരും, പെറുക്കിയെടുത്താൽ താഴെ ഇടും. അപ്പോൾ അത് അണ്ണാനും എലിയുണ്ട്. അതിപ്പോൾ ഇവിടെ അണ്ണാനും എലിയും, ബാക്കി കൊക്കോയ്ക്ക് ശല്യം ഇവർ രണ്ടുപേരുമാണ്. മരപ്പെട്ടിയുണ്ട്. ഇവരൊക്കെയാണ് ഇതിനകത്ത് നന്നായി ശല്യമുണ്ട്. ഇപ്പം എന്നാൽ ഈ കേടിപ്പം കുറവുണ്ട്. ഇനിയിപ്പോൾ ഈ വരുന്ന ഈ വരൾച്ച വന്നിട്ട് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാലും ഒരാണ്ടിലൊരു 3 പ്രാവശ്യമെങ്കിലും ബോഡോ മിശ്രിതം തളിച്ചു കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇച്ചിരി ബോറോണും അതുപോലെ ഈ 19 19 കൂടെയൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ കായ്ക്കും മികവ് ഉണ്ടാവും.
വേറെ നമ്മൾ ഈ മരുന്ന് മറ്റ് വളപ്രയോഗങ്ങൾ ചെയ്യേണ്ടി വരുമോ?
വേറെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ സാധാരണ ജൈവവളം കൂടെ നമ്മൾ കഴിഞ്ഞ വർഷം കോഴിവളമാണ് ഇട്ടത്. ഇപ്പോൾ ഈ വർഷം ഞാൻ കുറച്ച് രാസവളം ഇച്ചിരി പൊട്ടാഷിൻ്റെ കുറവുള്ളതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതും ഇച്ചിരി ബോറോണും കൂടെ കൂട്ടിയിട്ടുള്ളൊരു ചെറിയ വളപ്രയോഗം, വലിയ തോതിലുള്ള രാസവളപ്രയോഗം ഇല്ല.
മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
മണ്ണ് പരിശോധന അടുത്ത് നടത്തിയിട്ടുണ്ട്. അപ്പം വലിയൊരു പ്രശ്നമുള്ള മണ്ണല്ല, ചെറിയ കോപ്പർ ഡെഫിഷ്യൻസി കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ ഒന്നും തന്നെ കാണിക്കുന്നത്, ബാക്കിയെല്ലാം നോർമലായിട്ടാണ്. ഞാൻ കഴിയുന്നത്ര കിളച്ച് പണി ഒഴിവാക്കുവാണ്. കൊക്കോയ്ക്ക് തടമൊന്നും വെട്ടാറില്ല. ബാക്കിയുള്ളതിനൊക്കെ തടമൊക്കെ നേരത്തെ വെട്ടിയിട്ടേക്കുന്നതായതുകൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല.
ഇനി ഈ ജാതി കൃഷിയിലേക്ക് വന്നാൽ അത് നിലവിൽ 150ഓളം ജാതികൾ കായ്ച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് എല്ലാം ബഡ് ചെയ്ത ജാതികളാണോ അതോ സാധാരണ ജാതിയാണോ?
ഞാൻ രണ്ട് തരത്തിലാണ് ജാതി വെച്ചത്. ഒന്ന് ഈ കാട്ടുപത്രി വെച്ചു, മറ്റത് സാധാ ജാതി തൈ നാടൻ ജാതി വെച്ചു. അപ്പം ആ നാടൻ ജാതി വെച്ചതിൽ ചിലത് കായ്ച്ചു കിട്ടി. കായ്ച്ചു കിട്ടിയതിനകത്ത് ഞാനത് നോക്കുമ്പോൾ നല്ലതാണെങ്കിൽ അത് നിർത്തും. അത് നിർത്തിയിട്ട് അത് നമ്മളൊരു ഇനമായിട്ട് അങ്ങ് നിർത്തും. അല്ലാത്തത് ബഹുഭൂരിപക്ഷം ബഡ് ചെയ്തതാണ്. അപ്പം നല്ലത് നമുക്ക് കായ്ച്ചു കിട്ടുന്നതാണ്, കാപാകി നാച്ചുറലായിട്ട് കിട്ടുന്നതിനാണ് കുറച്ചുകൂടെ ആയുസ്സുള്ളതും തുടർച്ചയായി കാ കിട്ടുന്നതും. പക്ഷേ അത് അതിൻ്റെ നോക്കണം നമ്മൾ, പത്രിയുടെ വെയിറ്റ്, അതുപോലെ തന്നെ കായുടെ വലിപ്പം, പിന്നെ ഒരു മരത്തിൽ എത്ര സ്റ്റേജ് കായ ഉണ്ടാകുന്നുള്ളത്. അതൊരു എന്നാലേ നമുക്ക്. അപ്പോൾ എനിക്ക് ഈ പറമ്പിലൊരു 5 സ്റ്റെപ്പ് കായുള്ളതൊക്കെ ഉണ്ട്. 5 സ്റ്റെപ്പ് വരെയും കായുള്ള, 5 ഇനം കായുള്ള. അപ്പോൾ അങ്ങനെ കിട്ടിയെങ്കിലേ നമുക്ക് എപ്പോഴും ആദായം ഉണ്ടാവുള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ബൾക്കായി നമ്മൾ ഒരിടത്തുനിന്ന് വാങ്ങി കൊണ്ടുവന്ന് ജാതിത്തൈ വെക്കുന്നത് നല്ലതല്ല. എന്നാന്ന് വെച്ചാൽ ഒരേ ടെറൈൻ്റെയും വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മുടെ പറമ്പിൽ കിട്ടുന്ന ഇപ്പം വേറെ ഏതെങ്കിലും നല്ല നന്നായി കായ്ക്കുന്ന സാധനം ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ കായ്ച്ചോണമെന്നൊരു നിർബന്ധമില്ല. അപ്പം ഞാൻ പുതിയതിനു വേണ്ടി ഞാനൊരു റിസർച്ച് തന്നെ, ഞാനും എൻ്റെ മോനും കൂടെ റിസർച്ച് തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. എനിക്കൊരു 300ഓളം ജാതി ഇനി വെക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പല ഇനങ്ങളും കൊണ്ടുവന്ന് ഇപ്പോഴേ തന്നെ മദർ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പറമ്പിൽ കൂടുതൽ സാധ്യതയുള്ളതിനെക്കുറിച്ചിട്ട് കൃഷി ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഒരു 20 അടിയിൽ അത് ഒരുവിധം പടരുന്ന പട്ടാരപ്പുള്ള കാലം കൂടുതൽ കിട്ടുന്ന പട്ടാരപ്പുള്ളതിനാണ്. അപ്പം അത് ചെയ്യണമെങ്കിൽ 20 തുടങ്ങി 25 അടി വരെ അകലത്തിൽ വെക്കണം. അകലത്തിൽ വെച്ച് അതിനോട് അതിനേലൊക്കെ മുട്ടുന്ന സാധനങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതാണ്. ജാതി ശരിക്കും പറഞ്ഞാൽ ഒരു തനിവിളയായിട്ട് വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൊടിയോ കവുങ്ങോ ഒക്കെ വെച്ച് പോകാം. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം നമ്മുടേതും പ്ലാന്റായിട്ട് ചെയ്തൊരു കൃഷിയല്ല ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ പൂവൻ ഉണ്ടാകണം. നന്നായി പൂവൻ ഉണ്ടെങ്കിലേ കായ്ഫലം ഉണ്ടാവുകയുള്ളൂ.
അതിനു വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യാൻ സാധിക്കുന്നത്?
നമ്മൾ ചെയ്യുന്നത് നാടൻ ജാതി വെക്കുകയാണെങ്കിൽ ചിലപ്പം അതിൻ്റെ അടിയിൽ അത് പൂവനായിരിക്കും, ചിലത് പൂവനായിരിക്കും. അപ്പോൾ അടിയിൽ നമ്മൾ 2 സ്റ്റെപ്പ് അങ്ങ് നിർത്തും. അത് നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മളൊരു 10 ജാതിക്ക് ഒരെണ്ണം വെച്ചിട്ട് അതേ വെറുതെ പൂവുണ്ടായതുകൊണ്ട് മാത്രമല്ല, അതും ബഡ് ചെയ്ത് തന്നെ പിടിപ്പിക്കേണ്ടി വരും. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ സീസണിലും പൂവുള്ള, എല്ലാ പൂവും ഒരുവിധം ഇതുള്ള ആരോഗ്യമുള്ള പൂവുണ്ടാകുന്ന മരം വേണം. എങ്കിലേ കൂടുതൽ ഇത് ഉണ്ടാവൂ. ഇതിനകത്ത് ഏറ്റവും നല്ലത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഈ നാടൻ ജാതിയുടെ അടിയിൽ നിന്ന് വരുന്ന 2 സ്റ്റെപ്പ് നിർത്തുകയും അപ്പോൾ എല്ലാ ഒരുവിധം നല്ല പൂവാണ് വരുന്നതെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ്. അല്ലെ മസ്റ്റായി 10 എണ്ണത്തിനൊരു ആൺജാതി വെച്ച് വേണം.
ജാതി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിന് എന്തെല്ലാം വളങ്ങളാണ് പ്രയോഗിക്കുന്നത്? അതുപോലെ മറ്റ് കേടുകൾ എന്തെങ്കിലും കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെന്താണ് ചെയ്യുന്നത്?
ഇപ്പം നമ്മുടെ ഇപ്പം സാധാരണ നമ്മൾ തൈ വെക്കുമ്പോൾ ഒരു 2 അടി കുഴിയൊക്കെ എടുത്തിട്ട് ആ കുഴിക്കകത്ത് ജൈവവളം കൊടുക്കും. ചാണകം ഒക്കെ ഇട്ട് അത് ഫില്ല് ചെയ്തിട്ട് അതിന് മേളിലാണ് ഇത് വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിന് കുറച്ച് ചെറിയ തോതിൽ ഇത് വേരോട്ടമൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടി ചെറിയ രാസവളം NPKയുടെ മിശ്രിതമൊക്കെ ഇട്ട് കൊടുക്കാം. ജൈവവളം തന്നെയാണ് ഒരു പരിധിവരെയല്ല നന്നായി പോകുന്നത്. പിന്നെ ഡെഫിഷ്യൻസി അനുസരിച്ചിട്ട് ചെയ്യേണ്ടി വരും. പിന്നെ ജാതിയുടെ ഒരു പ്രശ്നമുള്ളത് എന്നാന്ന് വെച്ചാൽ ജാതിക്ക് ഈ കൊമ്പ് ഉണങ്ങിപ്പോകുന്നതിന് കാരണമുണ്ട്. അത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാം, അത് പലതരത്തിലുള്ള പ്രശ്നം കൊണ്ട് പോകുന്നുണ്ട്, ഇല ചുരുണ്ടു പോകുന്നുണ്ടാകും. അപ്പം അതിനൊക്കെ നമ്മൾ ചെറിയ ചെറിയ മരുന്നുകളും ഒക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കണം. ഏറ്റവും ബേസിക് ബോഡോ മിശ്രിതമാണ്. ബോഡോ മിശ്രിതം അടിക്കുമ്പോൾ ഒട്ടുമിക്ക വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. പിന്നെ എന്ന് വെച്ചാൽ ജാതിയുടെ തണ്ട് ഉണക്ക് ഉണക്കെന്ന് പറഞ്ഞാൽ കമ്പ് ഉണങ്ങിപ്പോകുന്ന ഒക്കെ വരുമ്പോൾ അത് ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം ഈ ചെറിയ ഫംഗൽ ഇൻഫെക്ഷനിൽ പോകുന്നതാണത്. ആ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മൾ ചെറിയ അത് ഏതാണെന്ന് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്താലേ ഫലപ്രദമായിട്ട് നിൽക്കാനുള്ളൂ. ബോഡോ മിശ്രം അടിക്കുക, പിന്നെ ചെറിയ കീടനാശിനികളൊക്കെ അടിച്ചു കൊടുത്താൽ മതി.
വളങ്ങൾ
വളങ്ങൾ ചെയ്യുന്നത് നമ്മളിപ്പം ഞാൻ അധികവും ചാണകമാണ് ചെയ്തത്. ചാണകം, അതുപോലെ വേപ്പും പിണ്ണാക്ക്, 8 കൂട്ടം പിണ്ണാക്കെന്ന് പറയുന്ന കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എള്ളും പിണ്ണാക്ക്, അങ്ങനെയുള്ള ഒരു 8 കൂട്ടം അതിൻ്റെ ഒരു മിശ്രിതം സാധാരണ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇത്തവണ ഞാനൊരു യാര എന്ന് പറയുന്ന കമ്പനിയുടെ NPK യാര മീൽ, അങ്ങനെ അതിൻ്റെ ഒരു നൈട്രജൻ കണ്ടന്റുള്ള 2 വളങ്ങൾ ഒരു 40 ദിവസം ഇടവിട്ട് ഒരു ഏറ്റവും വലിയ മരത്തിന് 200 ഗ്രാം വച്ചിട്ടിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ഒരു ഇച്ചിരി ബോറോൺ കണ്ടന്റും കൂടെ ഉള്ള ഇതും കൂടെ ഇടുമ്പോഴത്തേനും കായ്ക്ക് വലിപ്പം വെക്കും, അതുപോലെ തന്നെ പത്രിക്ക് കട്ടിയുണ്ടാവും, കളർ വെക്കും. അപ്പം അങ്ങനെ കുറേശ്ശെ രാസവളവും ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം എത്ര ജാതിക്ക ഉണ്ടെങ്കിൽ 1 കിലോ ജാതിക്ക കിട്ടാറുണ്ട്?
നമ്മൾ സെലക്ട് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് 100 എണ്ണത്തിനൊക്കെ കിട്ടും, സെലക്ട് ചെയ്ത്. അല്ലാതെ വരുന്നെന്ന് പറഞ്ഞാൽ നമുക്കൊരു 150 എണ്ണമൊക്കെ വേണ്ടി വരും. അതിൻ്റെ പത്രയുമൊക്കെ വരുന്ന നല്ല ഈൽഡിങ്ങുള്ള സമയത്ത് ഓരോ സമയത്തിൻ്റെ ഉണ്ടത്. അത് ആ വലിയ ആദ്യത്തെ കായ്ക്ക് തൂക്കം കൂടുതലുണ്ടാകും. അത് ഓരോ വർഷം ചെല്ലുന്തോറും മെച്ചപ്പെട്ട് വരുന്ന ഒരു വിളയാണ്. അല്ലാതെ നമ്മൾ ആദ്യത്തെ ഒരു കാ മാത്രം കണ്ട് 4 എണ്ണം കായ്ക്കുന്നതിൽ കാ കൂട്ടാൻ പറ്റത്തില്ല. ഒരു മിനിമം കായ്ക്കുകയും അതുപോലെ അതിൻ്റെ പത്രയും ഇത് കൂട്ടാൻ ഒന്നുള്ളത് എന്നാന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ കാ കൂടുതലുണ്ടെങ്കിൽ പത്രയും ചെറുതായിരിക്കും, കായും ചെറുതായിരിക്കും. കാ കുറവാണെങ്കിൽ പത്രി വലുതാണെങ്കിൽ കാ ചെറുതായിരിക്കും. അപ്പം നമ്മളിത് രണ്ട് കൃഷി ചെയ്യേണ്ടത് ഇതെല്ലാം നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതിന് രണ്ടിൻ്റെയും ഇടയിൽ ഒരു മീഡിയം സൈസ് കായ, നന്നായി പൊതിഞ്ഞ പത്രി, ഇങ്ങനെയൊക്കെയുള്ളത് നോക്കിയിട്ട് വേണം കൃഷി ചെയ്യാൻ.
ഈ ജാതി കൃഷിയെ സംബന്ധിച്ച് വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടോ?
ജാതി കൃഷിയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത് തിരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനം തിരഞ്ഞെടുക്കുന്നത് പ്രധാനപ്പെട്ട ഒന്ന്. അതുപോലെ തന്നെ നമ്മൾ ജാതി നിരന്തരമായിട്ടിത് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. കാരണം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരെണ്ണം തേല കേട് കണ്ടാൽ അത് അവിടം വെച്ച് തീർക്കാൻ നോക്കണം. അപ്പോൾ വ്യാപകമായ ചിലപ്പം ഇതെല്ലാത്തിലേക്കും വരും. എന്നാന്ന് വെച്ചാൽ ഇതൊരു 15-20 അടിക്ക് വെച്ചാൽ പോലും ഒരു 10 വർഷം 15 വർഷമൊക്കെ ആകുമ്പോഴത്തേന് ഇത് തമ്മിൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ എന്ത് കാണിച്ചാലും അതുകൊണ്ട് ഓരോ ചെടിയാണ് അതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിന് വരുന്ന മാറ്റങ്ങൾ പഠിക്കുകയും ചെയ്താലേ ജാതി കൃഷി മുമ്പോട്ട് പോവുള്ളൂ.
ഇനി മറ്റ് ഭക്ഷ്യവിളകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, കൃഷി ചെയ്യുന്നുണ്ടോ?
ഭക്ഷ്യവിളകൾ കപ്പയിടാറുണ്ട്. ഇപ്പോൾ ഇത് അധികം ഇടുന്നില്ല. എന്നാന്ന് വെച്ചാൽ ഇത് വലിയ കൂലിച്ചെലവും അതുപോലെ തന്നെ ഇത് ഭയങ്കരമായ മുള്ളൻ്റെ ശല്യം, പന്നിയുണ്ട്. അപ്പോൾ ആ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ വളരെ കുറച്ച് കപ്പയിടും, കുറച്ച് ചേമ്പ് നടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേശ്ശെ ചെയ്യും.
അത് നമ്മുടെ ആവശ്യത്തിന്.
ആവശ്യത്തിന് പോലും ഇല്ല. ആവശ്യത്തിന് പോലും ഇപ്പം നമ്മളൊരു വർഷത്തേന് വേണ്ടുന്ന കപ്പ ഉണ്ടാക്കുന്നതും കപ്പ മേടിക്കുന്നതുമായിട്ടുള്ള ചിലവ് മേടിക്കുന്നതാണ് ലാഭം. അതുകൊണ്ട് പച്ചക്കപ്പ കുറച്ചുണ്ടാവും, അതൊക്കെ ഉള്ളൂ. പിന്നെ കുറേ വാഴയുണ്ട്, അത് ഞാലിപ്പൂവനും കുറച്ച് ഏത്തവാഴ. ഒരു കൃഷി തോട്ടമായിട്ടില്ല, ഇതിൻ്റെ ഇടയിലൂടെ മാത്രം, തോട്ടമായിട്ട് കൃഷി ചെയ്യുന്നില്ല.
കൃഷി മാത്രമായിട്ടാണല്ലോ ഇപ്പം മുന്നോട്ട് പോകുന്നത് അല്ലേ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
കൃഷി കൊണ്ട് ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനാണ്, അതുപോലെ തന്നെ സഹകാരിയാണ്. ഞാൻ കാർഷിക വികസന ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. Idukki താലൂക്ക് കാർഷിക വികസന ബാങ്കിൻ്റെ ഡയറക്ടറുമാണ്. രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, പൊതുപ്രവർത്തനമുണ്ട്. അപ്പോൾ അതിന് പൂർണ്ണ ടൈം ഒരു കൃഷിക്കാരനെന്ന് പറയാൻ പറ്റുകയില്ല.
സമയത്ത് നമ്മുടെ സമയം അഡ്ജസ്റ്റ് ചെയ്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, ഒപ്പം പൊതുപ്രവർത്തനത്തിലും ശ്രദ്ധിക്കുന്നു.
അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. അങ്ങനെയാണ്.
അപ്പോൾ കൃഷി പ്രവർത്തനങ്ങളിൽ ഏത് സമയത്തൊക്കെ ആയിരിക്കും സാധാരണ രീതിയിൽ രാവിലെ തുടങ്ങുമോ?
രാവിലെ തുടങ്ങും. രാവിലെ തുടങ്ങും. ഇപ്പം നനയ്ക്കുന്ന സമയമാണെങ്കിൽ നമ്മളൊരു 6 മണിക്ക് തുടങ്ങും. അതുപോലെ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളപ്പോഴും പറമ്പിലെല്ലാം പോവും. ഒന്ന് രണ്ട് ജോലിക്കാരുണ്ടാവും. അവർ സ്ഥിരമായി നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്. എൻ്റെ റിലേറ്റീവ് ആയിട്ടുള്ള ആളാണ് ഇപ്പം കൂടുതൽ ചെയ്യുന്നത്. അദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കും, അതെല്ലാം നമ്മൾ കൊടുത്ത് നിൽക്കും. സമയമുള്ളപ്പോഴെല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യും.
പറഞ്ഞ പോലെ കാർഷിക രംഗത്തേക്ക് നമുക്ക് കൃഷിഭവൻ്റെയോ അല്ലെങ്കിൽ സ്പൈസസ് ബോർഡ്, KVK തുടങ്ങിയ സ്ഥാപനങ്ങളുടെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ലഭ്യമാകുന്നുണ്ടോ, അല്ലെ ഉപദേശങ്ങളോ ഒക്കെ?
ഇപ്പം ഇതിനകത്ത് ഇങ്ങോട്ട് വന്നാലും പറയല, ശരിയല്ല, നമ്മൾ അന്വേഷിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൃഷിഭവനുകളുടെ പ്രവർത്തനമൊന്നും സെറ്റല്ല. അത് ഇരിക്കുന്ന ഒരു, അതായത് നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, കേരള പോലീസിനെ 24 മണിക്കൂറായി ഓഫ് ചെയ്താൽ കേരളത്തിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. കേരളത്തിലെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനെ ഒരു മാസത്തിന് ഓഫ് ചെയ്താലും ഇവിടെ കൃഷി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതേ ഉള്ളൂ കൃഷിയുടെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ. അവരെ ഈ കൃഷി വകുപ്പ് എന്തിന് കൃഷി ഭവനുകൾ ഉണ്ടാക്കിയോ ആ ധർമ്മം നടക്കുന്നില്ല. അഗ്രികൾച്ചർ BSc പഠിച്ചവൻ കൃഷി ഓഫീസറായാൽ അവൻ ആ കൃഷിയെക്കുറിച്ച് ചിന്തിക്കാതെ അവൻ ഈ സബ്സിഡി വിതരണവും പ്രോജക്റ്റ് ഉണ്ടാക്കലും റിപ്പോർട്ട് എഴുത്തും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവന് ഒരു ഫലപ്രദമായിട്ടൊരു ഇൻ്റർവെൻഷൻ ഇതിനകത്ത് കിട്ടുന്നില്ല നമുക്ക്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ KVK ആണേലും KVKയിൽ സയൻറ്റിസ്റ്റുമാരുണ്ടെങ്കിൽ അവരെ റിലേറ്റ് ചെയ്തേക്കുന്ന സ്പൈസസ് മേഖലയിൽ, നമ്മുടേതുപോലെ ഒരു കാർഷിക മേഖലയിലേക്ക് അവർ വരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങളൊക്കെ ചെന്ന് വിട്ട് കിസാൻ സർവീസ് സൊസൈറ്റിയൊക്കെ ബന്ധപ്പെട്ട് അവിടെ പോവുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അവർ ചില സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ മോൻ തന്നെ അഗ്രികൾച്ചർ BSc ആണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അത് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനുമായി ബന്ധപ്പെട്ട ഇനിയുള്ള കൃഷി പ്രവർത്തനങ്ങളിൽ അവൻ്റെ ഒരു ഗൈഡൻസിലും ഒക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളതുകൊണ്ട് നമുക്കൊരു ഫലപ്രദമായിട്ടൊരു കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായമൊന്നും കിട്ടാറില്ല. സഹായം എന്ന് പറഞ്ഞാൽ ഒരു ഉപദേശം കിട്ടാറില്ല. നമ്മളിപ്പോൾ ചെന്നാൽ KVK ഇവിടുന്ന് പോയാൽ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ നമ്മുടെ സാധാരണ കൃഷി ചെയ്യുന്നവരുള്ളൂ. ജാതി കൃഷിയെക്കുറിച്ചും കൊക്കോ കൃഷിയെക്കുറിച്ചും അറിയാവുന്നവർ. ഏലമാണെങ്കിൽ കുരുമുളകുമാണെങ്കിൽ അവർ ചെയ്യും, അതേ ഉള്ളൂ. നമുക്ക് അങ്ങനെ തോട്ടമായി ചെയ്യുന്ന വിളയില്ലാത്തതുകൊണ്ട് അപ്പോൾ അത് കുറച്ചുകൂടെ സഹായം കിട്ടേണ്ടതാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും ഭാര്യയും 3 മക്കളുമാണ്. ഭാര്യ കുവൈറ്റിൽ സ്റ്റാഫ് നേഴ്സാണ്. മക്കൾ 3 പേരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ BEd ചെയ്യുന്നു, രണ്ടാമത്തെ ആൾ MBBS 4th year Thiruvananthapuram medical കോളേജിൽ പഠിക്കുന്നു. ഇളയ മോന് അവനും BSc agriculture തീർന്നു. അപ്പം മിക്കവാറും ഞാനും അമ്മയാണ് ഇപ്പോൾ ഉള്ളൂ. ഫാദർ അടുത്ത കാലത്ത് മരിച്ചുപോയി. ഞങ്ങൾ രണ്ടുപേരുമാണ് ഉള്ളത്.
എന്തായാലും സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് പോകുന്നു. കൃഷി നഷ്ടമാണെന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. കാരണം വെച്ചാൽ കൃഷി നന്നായി ചെയ്താൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം വിറ്റഴിക്കാനുള്ള മാർഗം നമ്മൾ തന്നെ തേടണം, അല്ലാതൊന്നും മുന്നോട്ട് പോവുകയില്ല. അത് നമ്മൾ അതിനുള്ള മാർഗവും കൂടെ സ്വീകരിച്ചു വേണം. കൃഷിക്കാരുടേതായ സംവിധാനങ്ങളുണ്ടാകുകയും ഇത് മാർക്കറ്റ് ചെയ്യുകയും ചെയ്താൽ കൃഷി ലാഭമായിട്ട് പോകാം.
അത് കുറച്ചുകൂടെ പ്ലാൻഡായിട്ട് കൃഷി ചെയ്യണമെന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ പോളിയാർ കൊടുക്കുന്നത് എഫക്റ്റീവാണ്. ഞാൻ ഈ കഴിഞ്ഞ വർഷം തുടങ്ങി കൊടിക്ക് ചെയ്ത് നോക്കി. പോളിയാർ കൊടുത്തപ്പോൾ നല്ല ബോൾട്ടായിട്ടുള്ള മുളക് കിട്ടുന്നുണ്ട്, കാ കൂടുതലുണ്ട്, ഫലപ്രദമാണ്. അതൊക്കെ നമ്മൾ അഡ്വാൻസ് ചെയ്ത് ചെയ്യാൻ നമ്മളോട് പറഞ്ഞു തരാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പം അത് അത്തരത്തിലൊക്കെ ചെയ്താൽ കൂലിച്ചെലവ് കുറയ്ക്കുകയും അതിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും ചെയ്താൽ നമുക്ക് കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വലിയ അപ്പം ഒരു സാധാരണ ഇടത്തരം കർഷകന് വലിയ പ്രതീക്ഷ എന്ന് വെച്ചാൽ വലിയ വൻകിട ലാഭം ഉണ്ടാവുമെന്നൊന്നും കരുതാൻ പറ്റില്ല. എത്ര എന്നാലും ജീവിച്ചു പോകാനും അവൻ്റെ കാര്യങ്ങൾ നടക്കാനും ഈ മുമ്പോട്ട് പോകാനൊക്കെ കഴിയും. ആ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്.
എന്തായാലും ഒത്തിരി സന്തോഷം. കാർഷിക പ്രവർത്തനങ്ങളിൽ തന്നെ മുന്നോട്ട് പോയാൽ അതിൻ്റെ പുതിയ പുതിയ രീതികൾ അവലംബിച്ച് കഴിഞ്ഞാൽ കർഷകന് വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ജെയിംസ് ചേട്ടൻ പറയുന്നത്. കൊന്നത്തടി പഞ്ചായത്തിലെ മങ്കുവയിലെ സമ്മിശ്ര കർഷകനായ ജെയിംസ് തോമസ് മ്ലാക്കുഴിയിലിൻ്റെ കാർഷിക അനുഭവങ്ങളാണ് ഇത്രയും നേരം നമ്മൾ കേട്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
മങ്കുവയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജെയിംസ് തോമസ് മ്ലാക്കുഴിയിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പാവൽ കൃഷി. ഔഷധ ഗുണങ്ങളുള്ള പച്ചക്കറികളിൽ പാവലിന് ഒന്നാം സ്ഥാനമാണ്. നീർവാർച്ച സൗകര്യവും വളക്കൂറുമുള്ള ഏത് മണ്ണിലും കൃഷി ചെയ്യാം. 3 മാസം മൂപ്പുള്ള പാവൽ വർഷത്തിൽ 4 തവണ കൃഷി ചെയ്യാം. ഏറ്റവും യോജിച്ച നടീൽക്കാലം മെയ്, ജൂൺ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളാണ്. പന്തലിൽ കയറ്റിവിട്ട് വേണം വളർത്താൻ. കൃഷിരീതി: കിളച്ചൊരുക്കിയ സ്ഥലത്ത് 2 × 2 മീറ്റർ അകലത്തിൽ 60 സെന്റിമീറ്റർ വ്യാസത്തിൽ 20-45 സെന്റിമീറ്റർ താഴ്ചയിലെടുത്ത കുഴിയിൽ ഓരോന്നിലും നല്ലതുപോലെ പാകപ്പെട്ട കാലിവളം, കമ്പോസ്റ്റ് എന്നിവ 10 കിലോ തോതിൽ ചേർത്ത് മണ്ണുമായി ഇളക്കി യോജിപ്പിക്കണം. ഒരു കുഴിയിൽ 4 വീതം വിത്ത് 2-3 സെന്റിമീറ്റർ താഴ്ചയിൽ പാകുക. 1 സെന്റ് സ്ഥലത്ത് 10 കുഴി, ഓരോന്നിലും 3 ചെടികൾ വീതം എന്നതാണ് കണക്ക്. 4 വിത്ത് നട്ടാൽ കരുത്തുള്ള 3 എണ്ണം നിർത്തി 1 പിഴുതുമാറ്റാം. നട്ട് 30-ാം പക്കവും 60-ാം പക്കവും വളമിടാം. അതായത് വള്ളി വീശുമ്പോഴും പൂവിടുമ്പോഴും. വളപ്രയോഗം: നടീൽ സമയത്ത് ചേർത്തതിന് പുറമെ സെന്റൊന്നിന് കപ്പലണ്ടി പിണ്ണാക്ക് 2 കിലോഗ്രാം, എല്ലുപൊടി 475 ഗ്രാം, ചാരം 830 ഗ്രാം. വളർച്ച നോക്കി ആവശ്യമെന്ന് കണ്ടാൽ രാസവളങ്ങൾ ചേർക്കുന്നതിനും ശുപാർശയുണ്ട്. കീട രോഗ നിയന്ത്രണം: കായയ്ക്കു കടലാസ് അല്ലെങ്കിൽ പോളിത്തീൻ കൊണ്ട് കൂട് ഇടുക. കീടാക്രമണമുള്ള കായകൾ പറിച്ച് നശിപ്പിക്കുക. നടുമ്പോഴും ഒരു മാസമാകുമ്പോഴും തടമൊന്നിന് 100 ഗ്രാം വീതം വേപ്പിൻ പിണ്ണാക്ക് ഇടുക. ഉണക്കമീൻ കെണിയോ ഫിറമോൺ കെണിയോ പന്തലിൽ തൂക്കിയിടുക. ഇതിനൊക്കെ വേണ്ടി കയർ, ചരട്, കമ്പികൾ, കമ്പുകൾ എന്നിവ കൊണ്ട് പന്തലുകൾ തയ്യാറാക്കണം. മൊസൈക്ക് രോഗമുള്ള ചെടികൾ വേരോടെ പിഴുത് നശിപ്പിക്കണം. വിളവെടുപ്പ്: നട്ട് 2 മാസമാകുന്നതോടെ ആദ്യമുണ്ടായ പാവയ്ക്ക വിളവെടുപ്പിന് പാകമാകും. 6-7 ദിവസങ്ങൾ ഇടവിട്ട് വിളവെടുക്കാം. 1 സെന്റ് സ്ഥലത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ശരാശരി വിളവ് 40 കിലോ. രോഗ കീടബാധയില്ലാത്ത ചെടികളിലെ ശരിയായ മൂത്തു പഴുത്ത കായ്കളിൽ നിന്ന് വിത്തുകൾ ശേഖരിക്കാം. കായ്കൾ മഞ്ഞ നിറമായി പൊട്ടിക്കീറുന്ന അവസരമാണ് വിത്തെടുക്കാൻ പറ്റിയത്. ആദ്യവും അവസാനവും ഉണ്ടാകുന്ന കായ്കൾ ഒഴിവാക്കണം. വിത്ത് നല്ല വെയിലത്ത് 4-5 ദിവസം ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം.
കാർഷിക അറിവുകൾ, ജെയിംസ് തോമസ് മ്ലാക്കുഴിയിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.